കഴിഞ്ഞ ദിവസം U S lawmaker Brad Sherman ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ എം പി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിൽ എത്തിയിരുന്നു. മുതിർന്ന രാഷ്ട്രീയ നേതാക്കളെയും പൗരപ്രമുഖരെയും കാണാനാണ് പാക് സംഘത്തിന്റെ പദ്ധതി. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ബ്രാഡ് ഷെർമാനുമായുള്ള കൂടിക്കാഴ്ച. പാകിസ്ഥാനി പ്രതിനിധികളോട് ഭീകരവാദത്തിനെ നേരിടാനും ഡാനിയൽ പേളിനെ വധിച്ച ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയെ ഇല്ലാതാക്കാനും ആവശ്യപ്പെട്ടു. പിന്നാലെ ചർച്ചയ്ക്ക് ശേഷം ഷെർമാൻ എക്സിലും കുറിച്ചു. അതിൽ ഒസാമ ബിൻ ലാദനെ കണ്ടെത്താൻ അമേരിക്കയെ സഹായിച്ച ഡോക്ടർ ഷാക്കീൻ അഫ്രീദിയെ തടവിൽ നിന്ന് വിട്ടയക്കാനും ഷെർമാൻ എക്സിൽ കുറിച്ചിരുന്നു. അതേസമയം ഷെർമാന്റെ പോസ്റ്റിന് പ്രതികരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ശശി തരൂരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴും പാകിസ്ഥാനിലെ തടവറയിൽ കഴിയുന്ന അഫ്രീദിയെ മോചിപ്പിക്കുന്നതിന് സമ്മർദ്ദം ചെലുത്താൻ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യു എസ് നിയമജ്ഞൻ ബ്രാഡ് ഷെർമാന്റെ പോസ്റ്റിനോട് പ്രതികരിക്കുകയായിരുന്നു തരൂർ. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചതിനാണ് അമേരിക്ക അൽ ഖ്വയ്ദ തലവൻ ഒസാമ ബിൻ ലാദനെ പിടികൂടാൻ നടപടിയെടുക്കുന്നത്. ബിൻ ലാദനെ പിടികൂടാൻ സഹായിച്ചതിന്റെ പേരിലാണ് പാകിസ്ഥാൻ അഫ്രീദിയെ വർഷങ്ങളായി തടവിലാക്കിയിരിക്കുന്നത്. ഷെർമാന്റെ പോസ്റ്റിന് മറുപടിയുമായി പാകിസ്ഥാനിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി തീവ്രവാദിയെ കണ്ടുപിടിച്ച് നൽകിയതിനാണ് ധീരനായ ഡോക്ടറെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്ത് ശിക്ഷിച്ചിരിക്കുന്നതെന്ന് ശശി തരൂർ പ്രതികരിച്ചു. പാകിസ്ഥാനിൽ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു അഫ്രീദി. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പാകിസ്ഥാൻ കോടതി അദ്ദേഹത്തിന് മുപ്പത്തിമൂന്ന് വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി രണ്ടായിരത്തി പതിനൊന്നിൽ അറസ്റ്റ് ചെയ്ത ഡോക്ടർ അഫ്രീദി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തുടർച്ചയായി ജയിലിലാണ്. ഒസാമയെ വധിച്ച് അമേരിക്കക്കാർ വലിയ ആഘോഷം നടത്തിയപ്പോഴും ഡോക്ടർ അഫ്രീദിക്ക് ജീവിതം ദുരന്തമായി. വാക്സിൻ ക്യാമ്പയിനിങ്ങിലൂടെ അമേരിക്കൻ നേവി സീലുകൾക്ക് ഒസാമ ബിൻ ലാദനെ വധിക്കാൻ സഹായിച്ച പാകിസ്ഥാൻ ഡോക്ടറാണ് അഫ്രീദി. ഇദ്ദേഹത്തിന്റെ ഏകാന്ത തടവ് ഇപ്പോഴും തുടരുകയാണ്. ഒസാമ ബിൻ ലാദൻ യുഗത്തിന് അന്ത്യമൊരുക്കാൻ സഹായിച്ച ഈ ഡോക്ടർക്ക് അമേരിക്കയിൽ ഹീറോ പരിവേഷവും പാകിസ്ഥാനിൽ ഒറ്റുകാരന്റെ പരിവേഷവുമാണ് ഉള്ളത്. നേവി സീലുകൾ ഒസാമ ബിൻ ലാദനെ വെടിവെച്ച് വീഴ്ത്തിയതിന് ഒരു ദശാബ്ദത്തിന് ശേഷവും മധ്യ പഞ്ചാബ് പ്രവിശ്യയിലെ സാഹിവാൽ ജയിലിൽ ഏകാന്ത തടവിലാണ് ഷാക്കിൽ അഫ്രീദി ഉള്ളത്. അബോട്ടാബാദിലെ ബിൻ ലാദന്റെ ഒളിസങ്കേതം കൃത്യമായി കണ്ടെത്താൻ സി ഐ എയെ സഹായിച്ചതാണ് ഷാക്കീൻ അഫ്രീദി ചെയ്ത കുറ്റം. വിദേശ ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന പാകിസ്ഥാനികൾക്കുള്ള സന്ദേശമാണ് ഷാക്കീലിന്റെ ശിക്ഷയെന്നാണ് ബിൻ ലാദൻ കൊല്ലപ്പെടുന്ന സമയത്തെ വാഷിംഗ്ടണിലെ പാകിസ്ഥാന്റെ അംബാസിഡറായിരുന്ന ഹുസൈൻ ഹഖാനി എ എഫ് പിയോട് പറയുന്നത്. പാകിസ്ഥാനിലെ ഒസാമ ബിൻ ലാദന്റെ സാന്നിധ്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പകരമായി അധികൃതർ ഷാക്കിൽ അഫ്രീദിയെ ബലിയാടാക്കുകയായിരുന്നു.